ഇപ്പം വെള്ളാപ്പള്ളി പറയുന്ന അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് അല്ല സർക്കാരാണ് മറുപടി പറയേണ്ടത് ഈ വിഷയത്തിലൊക്കെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്ക് എന്ത് കമ്മ്യൂണൽ വർഗീയതയും പറയാൻ ഈ സംസ്ഥാനത്ത് പറ്റുമോ എന്നുള്ളതാണ് പ്രശ്നം ഏത് സമുദായ വക്താവ് പറഞ്ഞാലും മുസ്ലിമാവട്ടെ ക്രിസ്ത്യാനി ആവട്ടെ ഹിന്ദു ആവട്ടെ ആരാവട്ടെ നീ അതിൽ തന്നെ ജാതീയമായി വേർതിരിഞ്ഞാവട്ടെ ഇങ്ങനെ പച്ചക്ക് വർഗീയത പറഞ്ഞാൽ അത് സമൂഹത്തിൻ്റെ ഇടയിൽ സ്പർദ്ധ ഉണ്ടാക്കുകയും ഇതാണ് യഥാർത്ഥത്തിൽ ആഹ്വാനം അപ്പോൾ അത്ര വിഭാഗീയത സൃഷ്ടിക്കുന്ന ആഹ്വാനങ്ങൾ നടത്താവോ പച്ചക്ക് വർഗീയത പറയാവോ അത് തീരുമാനിക്കേണ്ടത് ഗവണ്മെൻ്റാണ് ആർക്കും പറയാ ഇതിപ്പോൾ ഇതിന് നികുതി വല്ലതുണ്ടോ ഇന്ന് ഒരാൾ പറയുന്നു നാളെ വേറെ ആൾ പറയില്ലേ ഇങ്ങനെ പറയാൻ തുടങ്ങിയത് എവിടെ എത്തും ഭരിക്കുന്ന ഒരു ഗവണ്മെൻറ്റാണ് ഈ കാര്യത്തിന് മറുപടി പറയേണ്ടത് അവർക്ക് ഉത്തരവാദിത്വം ഉണ്ട് ഇത് ഉത്തരേന്ത്യയിലല്ല അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭാഗത്തല്ല നമ്മൾ കേട്ടിട്ടുണ്ട് അതുപോലെ അവിടത്തൊക്കാടി അത് പറഞ്ഞു ഇവിടെ ഇത് നമ്മൾ കേട്ടിട്ടുണ്ട് പക്ഷേ കേരളത്തിലാണ് കേരളത്തിൽ ഇത്ര വിഭാഗീയമായും വർഗീയമായും കാര്യങ്ങൾ പറയാൻ പറ്റുമോ അത് ഏത് സമുദായ നേതാവ് പണ്ട് പറഞ്ഞവരൊന്നും ഇപ്പോൾ ചിത്രത്തിലില്ല പച്ച വർഗീയത പറഞ്ഞവരൊക്കെ അവർ കാല യവനികക്കുള്ളിൽ പോയിട്ടുണ്ട് കേരളത്തിൽ വില വിലപ്പോയിട്ടില്ല ഇനിയിപ്പോൾ ചിലർ വിചാരിക്കും ഇപ്പോൾ പറഞ്ഞാൽ മരിക്കും ഇപ്പായിട്ടൊരു കാലമാണ് വെറുതെയാണ് ഞാൻ നിലമ്പൂർ തിരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് പറഞ്ഞിരുന്നില്ലേ ഇങ്ങനെ അന്ന് നിലമ്പൂർ വന്ന് ഇതേമാതിരി ഒരു പ്രസംഗം ചെയ്തു പക്ഷേ അത് ബി ജെ പിക്ക് വേണ്ടി അവിടെ കെട്ടിവെച്ച കാശ് ബി ജെ പിക്ക് അവിടുത്തെ ജനങ്ങൾ കൊടുത്തോ അവിടെ എന്താ എല്ലാ സമുദായങ്ങളും ഇല്ലേറ്റാണ് ബന്ധപ്പെട്ട സമുദായങ്ങളൊക്കെ ഉണ്ടവിടെ ഈ ആഹ്വാനം ആരെങ്കിലും കേട്ടോ കെട്ടിവെച്ച കാശു കിട്ടിയില്ല അതല്ലേ ഉണ്ടായത് ഒന്നും ഞാൻ പറഞ്ഞത് സർക്കാർ എന്ത് ചെയ്യണം സർക്കാർ തീരുമാനിക്കട്ടെ ഇത്തരം വർഗീയ പ്രസംഗങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതം ഗുരുതരമാണ് വളരെ ഗൗരവമുള്ള വിഷയമാണ് ഇത്ര പച്ചക്ക് വർഗീയത ഏത് സമുദായ വക്താവ് പറഞ്ഞാലും അത് ഗൗരവമുള്ള വിഷയമാണ് അത് പാടില്ലാത്തതാണ് അത് സർക്കാർ ഇതിന് ഉത്തരവാദിത് ഇതിന് മറുപടി പറയേണ്ടത് ഗവൺമെൻറ്റാണ് ഇതുപോലെ ഒരു ഇതുപോലെ ഒരു വാക്ക് മുസ്ലിം ലീഗ് എന്നാരെങ്കിലും പറഞ്ഞാൽ ഓരോരു നിമിഷം ലീഗിലുണ്ടാവില്ല പോലെ ഒരു അനർഹമായ അല്ല അതെ അത് ഇത് ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന ഒരു വർഗീയ പ്രചരണത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് കേരളത്തിൽ ഇത് വിലപ്പോവില്ല എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ് ഇത് വർഗീയത വളർത്തി രാഷ്ട്രീയ മുതലെടുപ്പും മറ്റെല്ലാ മുതലെടുപ്പും ഒക്കെ അതിന്റെ ഭാഗമായിട്ടുണ്ടാവും അതെ ഞാൻ പറഞ്ഞ ആദ്യായിട്ടും അല്ല ഒരാളും അല്ല ഇനിയിപ്പർക്കും പറയാ അതിന് ലൈസൻസ് ഒന്നുമില്ലല്ലോ ആർക്കും പറയാ എന്നായി കഴിഞ്ഞിട്ടില്ല എന്താവും കഥ അതുകൊണ്ടാണ് ഞാൻ സർക്കാരാണ് ഇത് കാര്യം നോക്കുന്നത് അതേ കോൺഗ്രസ്റ്റിലാന്നുള്ളത് നോക്കിയിട്ട് പറയാം ഉൾപ്പെടെ അല്ല അതാണല്ലോ ഞാൻ പറഞ്ഞു ഗവൺമെന്റ് തന്നെ ഗവൺമെന്റ് തലമുറ മുഖ്യമന്ത്രിയല്ലേ സർക്കാരിനെ അതിപ്പോ എനിക്ക് പറയാൻ പറ്റുമോ ഇത് ഈ സംസ്ഥാനത്തുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെങ്ങനെ നോക്കി നടത്തുന്നു സി പി എം ഇത് വോട്ട് നഷ്ടപ്പെടും എന്ന പേടിയാണോ ബി ജെ പിക്ക് ഇതുകൊണ്ട് വോട്ട് കിട്ടുമെന്ന പ്രതീക്ഷയാണോ ഇതൊക്കെ ഇനി ഇനി ഇന്നു മുതൽ ചർച്ച ചെയ്യപ്പെടും കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടും പക്ഷേ എന്തിൻ്റെ പേരിലായാലും കേരളത്തിൽ ഇത്തരം പ്രസംഗങ്ങൾ ആര് നടത്തിയാലും അത് സമൂഹത്തെ വല്ലാതെ ബാധിക്കും വളരെ ഗൗരവമുള്ള പ്രശ്നമാണ് ഇതിന് മറുപടി പറയേണ്ടത് ഗവൺമെൻറ്റാണ് ഇനി ഇത് ഈ വിഷയത്തിൽ ഞാൻ കൂടുതൽ പ്രതികരിക്കും